എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവിതാംകൂർ രാജഭരണകാലത്തിന്റെ പൗരാണിക ചരിത്രം ഉറങ്ങുന്ന തിരുവനന്തപുരത്തെ ചാലക്കമ്പോളത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ദിവാൻ രാജാ കേശവദാസനാണ് ചാലക്കമ്പോളം ഔദ്യോഗികമായി സ്ഥാപിച്ചത്. പൂവാറ്റ് പോക്കു മൂസമരക്കാരുടെ ഗുമസ്തനായി നന്നേ ചെറുപ്പത്തിൽ ജോലിയിൽ പ്രവേശിച്ച രാജാ കേശവദാസൻ പിന്നീട് തിരുവിതാംകൂർ കൊട്ടാരത്തിൽ ജോലിയിൽ പ്രവേശിക്കുകയും അവിടെ നിന്നും പടിപടിയായി ഉയർന്ന് ദിവാൻ പദവിയിലെത്തുകയും ചെയ്തു. ആലപ്പുഴ തുറമുഖവും പട്ടണവും സ്ഥാപിച്ചതും രാജാ കേശവദാസനായിരുന്നു. പിന്നീട് സ്റ്റേറ്റ് ഹൈവേ ഒന്നായി മാറിയ MC റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു. തിരുവിതാംകൂറിലേക്കുള്ള ചരക്കുകളുടെ വിതരണത്തിന്റെ കേന്ദ്രബിന്ദുവായി ചാലക്കമ്പോളം അങ്ങനെ മാറി. സമീപത്തെ കിള്ളി, കരമന എന്നീ നദികൾ വഴിയാണ് ചന്തയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. എന്നിരുന്നാലും മതിലകം രേഖകളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള വലിയ ചന്തയെക്കുറിച്ച് പരാമർശമുണ്ട്. 13-ാം നൂറ്റാണ്ടിലെ കൃതിയായ അനന്തപുര വർണ്ണനത്തിലും ഇതേപോലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള വലിയ മാർക്കറ്റിനെക്കുറിച്ച് പരാമർശമുണ്ട്. കിഴക്കേക്കോട്ട സെൻട്രൽ ബസ് സ്റ്റാൻഡിന് എതിർവശത്താണ് ചാലക്കമ്പോളം. ഗാന്ധി പാർക്കിനും KSRTC bus ഗ്യാരേജിനും ഇടയിലുള്ള ജംഗ്ഷനിലാണ് പ്രധാന കവാടം. പഴങ്ങളും പച്ചക്കറികളും സ്വർണവും വെള്ളിയും മുതൽ പെയിൻറ്റും ഹാർഡ്വെയറും വരെ മിക്കവാറും എല്ലാ ചരക്കുകളും ഇവിടെയുണ്ട്. ഞായറാഴ്ചയൊഴികെ എല്ലാ കടകളും രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ പ്രവർത്തിക്കും. ഇടുങ്ങിയ റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു. ബാക്കിയുള്ള സ്ഥലത്തുകൂടി വാഹനങ്ങളും ആളുകളും ഒരേപോലെ പ്രവഹിക്കുന്നു. ഇടുങ്ങിയ റോഡും വാഹനത്തിരക്കും കാരണം ഇതിലെ നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പല സ്ഥലങ്ങളിലും കേന്ദ്രീകൃത പാർക്കിംഗ് ഒരുക്കിയാൽ റോഡ് സ്വതന്ത്രമാവുകയും ജനങ്ങൾക്ക് മാർക്കറ്റ് റോഡിലൂടെ സമാധാനപരമായി സഞ്ചരിച്ച് ഷോപ്പിംഗ് നടത്താനും സാധിക്കും. പരമ്പരാഗത വ്യാപാരികൾ ചാലക്കമ്പോളത്തിന്റെ മുഖമുദ്രയാണ്. കമ്പോളത്തിന്റെ പ്രവേശന കവാടത്തിന്റെ ഇടതുവശത്തായി എന്നും നാരങ്ങ കച്ചവടം നടത്തുന്ന സരസമ്മ ചേച്ചിയെ കാണാം. പുലർച്ചെ എത്തുന്ന ഇത്തരം കച്ചവടക്കാരാണ് ചാലക്കമ്പോളത്തെ ഇന്നും സജീവമാക്കുന്നത്. കിഴക്കേ കോട്ട മുതൽ കിള്ളിപ്പാലം വരെയാണ് ചാലക്കമ്പോളം വ്യാപിച്ചു കിടക്കുന്നത്. ഇതിനു പുറമെ 7 വലിയ തെരുവുകളും കച്ചവടത്തിന്റെ നാഡീഞരമ്പായി ഇവിടെ തന്നെയുണ്ട്. അതാണ് ചാലയുടെ സൗന്ദര്യം. വിഷു, ഓണം, ക്രിസ്മസ് എന്നീ ഉത്സവകാലങ്ങളാണ് ചാലച്ചന്തയിലെ പ്രധാന ഷോപ്പിംഗ് സീസൺ. ഓണക്കാലത്താണ് ഈ മാർക്കറ്റിൽ ഏറ്റവും വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. കാരണം ആഘോഷത്തിനാവശ്യമായ എല്ലാത്തരം പൂക്കളും ഇവിടെ നിന്നാണ് ലഭിക്കുന്നത്. ഓണക്കാലത്ത് 10,000 കിലോയിലധികം പൂക്കൾ ചാല വിപണിയിലെത്തും. കേരളത്തിന്റെ തനതായ പാരമ്പര്യം തുളുമ്പി നിൽക്കുന്ന ഈ ചന്ത സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. വരും തലമുറയ്ക്ക് നമ്മുടെ വ്യാപാര പാരമ്പര്യം മനസ്സിലാക്കി കൊടുക്കാൻ ഇതാവശ്യമാണ്. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.